ഒന്ന് ഹോൾഡ് ചെയ്യണേ, ഞാൻ സൈബർ സെല്ലിലോട്ടൊന്ന് കണക്ട് ചെയ്തോ.
എങ്ങനെ ഇരിക്കണം?
ചന്ദ്ര, അപ്പൊ തുടങ്ങാം.
ആ തുടങ്ങിക്കോ.
പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായില്ല, ഒരു മിന്നായം പോലെ കണ്ടു കാണും അല്ലേ?
മണികണ്ട, കാല് ചേർത്ത് വച്ച് നിൽക്ക്, അല്ലെങ്കിൽ പേരന്വർത്ഥമായി പോകും.
ആരാന്ന്? ആ അതാണ് ആരാണ്? എന്താ?
നിക്കടാ, ഒരു കാര്യം പറയാനാ, നീ ഇത് കൊണ്ടക്കോ.
നീ ആക്രാന്തം മുത്ത് ജീപ്പിടിച്ചാ വരുന്ന മതിയായിരുന്നു.
ஸ்டாக் இருக்குல்ல மாமா?
இருக்குடா, இப்பதான் ஆரம்பிச்சிருக்காங்க.
പേടിപ്പിച്ച് കളഞ്ഞടാ പന്നി. നീ ഇങ്ങനെ കളിച്ചിരിച്ചു നടന്നോ?
ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം വാ കാണിച്ചു തരാം.
இப்படி மாவை நல்லா கலக்கி பட்டும் படாம 3 சொட்டு கல்லுல விட்டு வட்டமா சரிசமமா மூணையும் கலந்து ஸ்ப்ரெட் பண்ணா இப்படி ஹெல்தியான முருகலான தோசை ரெடி.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
അർത്ഥ കൈക്ക് ഉപ്പ് വെക്കാത്തൊരു അപ്പുകളിയെ.
பசங்களுக்கு ஃபுட்டோட கான்செப்டையும் கலந்து கொடுத்தா இன்னும் நல்லா சாப்பிடுவாங்க.
ഇതിപ്പോ ഡ്രിങ്ക് ചെയ്യുന്ന ആൾക്കാരുടെ വലുപ്പത്തിലും സാധനം മേക്ക് ചെയ്ത് തുടങ്ങിയാ.
CGI computer ഗ്രാഫിക്സിൽ ദോശ കാണിച്ച ആദ്യത്തെ പടം ഇതായിരിക്കും.
പക്ഷെ അത് പിശുക്കെന്ന് പറഞ്ഞാലേ ഈ നാട്ടില് പാപ്പനെ കഴിഞ്ഞിട്ട് വേറെ പിശുക്കനുള്ളൂ.
നിങ്ങൾക്കൊന്നും അറിയാൻ പാടില്ലാത്ത, നിങ്ങൾ വിചാരിക്കണതിന്റെ അപ്പുറത്തെ കഴിവുകൾ അങ്ങനെ.
അപ്പൊ ഇനി വേറെ ഉണ്ടോ?
நாம வாஸ்து ஃபாலோ பண்ணி ஆகணும்.
എടാ നാറി, തേങ്ങ വറുത്തരച്ച നല്ല ഒന്നാം തരം ചിക്കൻ കറിയാ പാഴായി പോയത്.
എന്താടാ ഈ കാട്ടി വെച്ചിരിക്കണേ?
അതല്ലടാ, ഇതൊക്കെ വിശ്വസിക്കുവോ?
പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
ഇനി കണ്ടോ, ഇനി കണ്ടോ.
കഷ്ടമുണ്ട്.
எவன்டா அவன் கேட் வைக்க வேண்டிய இடத்துல செவுத்த கட்டிருக்கான்?
നിന്റെ തന്ത.
ஈஸ்ட் மாமா, சிங்கத்வாரம். கேட்ட நம்ம இங்க வச்சிடலாம்.
ഇത്തിരി കൂടി സ്പീഡ് ഉണ്ടായിരുന്നെങ്കിലേ ഈ വീടും കൂടി അങ്ങോട്ട് പൊളിഞ്ഞേനെ. എനിക്ക് എന്ത് രസമുണ്ടായിരുന്നു.
ഞാൻ പോകുന്നു. Bye bye.
ഇവിടെ ആരും ഒന്നും തന്നില്ല, ഇവിടെ ഒന്നും കിട്ടിയില്ല.